Hey hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാലക്കാട് സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്ന വസ്ത്രമഹാത്ഭുതം എന്നതിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക്കും വീട്ടിലേക്ക് വേണ്ട വീട്ടുപകരണങ്ങളും അങ്ങനെ എല്ലാവിധ സാധനങ്ങളും മിതമായ വിലയിൽ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ടൊക്കെ കുറച്ച് ദിവസമായി, ഒരാഴ്ച ആവാറായി. അപ്പോൾ ഞാൻ ഇന്നാണ് ഒന്ന് പോയി നോക്കിയത്. അപ്പോൾ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിലാണ് കൂടുതലുള്ളത്, പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസുകളാണ്. പിന്നെ തന്നെ അതുപോലെ പാത്രങ്ങൾ, ഡപ്പികൾ, പിന്നെ ഫാൻസി ഐറ്റംസ്, ചെടി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. കുട്ടികൾക്കുള്ള ടോയ്സ്, ബാഗ്, പിന്നെന്താ അങ്ങനെ കുറേ ഉണ്ട്. ഹലുവ വേറെ അവിടെ ഉണ്ട് ഗൈസ്, കോഴിക്കോടൻ ഹലുവ, അങ്ങനെ എല്ലാം തന്നെ അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ പോയി, ആരെയും കൊണ്ടുപോയില്ല, മോനും ഇല്ല ഇക്കയും ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. കാരണം അവരൊക്കെ വന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് പോയാലേ നമുക്ക് വേണ്ടത് സമാധാനത്തോടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഉച്ചയ്ക്ക് പോയി സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. സാധനങ്ങൾ പറയാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് അധികം ഒന്നുമില്ല, നമുക്ക് വേണ്ടത് മാത്രം, വീട്ടിലേക്ക് ഇല്ലാത്തത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും തന്നെ അങ്ങനെ വലിച്ചു വാരിയിട്ടൊന്നും നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ, ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ ഹെയർ ബാൻഡ് തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വല്ല മാല പോലെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ ക്ലിപ്പ്, മാല, ഹെയർ ബാൻഡ്, അങ്ങനെ എന്താ ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള എല്ലാ വക സാധനങ്ങളും അതിന്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. അതേപോലെ ഇതിന്റെ വിലയൊന്നും റേറ്റൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഏത് സെക്ഷനിലും വെറുതെ ഒന്ന് നോക്കിയെന്നല്ലാണ്ട് നമ്മളത് അങ്ങനെ അതിനൊന്നും പർച്ചേസ് ചെയ്തില്ല. പിന്നെ ഡ്രസ്സ് ഇത് അവിടെ രണ്ട് ഇതായിട്ടാണ്, പാർട്ടായിട്ടാണ്, ഒന്ന് വേറെയും അപ്പുറത്തത് വേറെയും, അങ്ങനെ അങ്ങനെ രണ്ടെണ്ണം ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് കയറിയത് നമ്മൾ എല്ലാം കൂടെ ഉള്ളത് അവിടെയാണ്. അതായത് ഈ 199 എന്നല്ല കേട്ടോ, അവിടെ പല റേറ്റാണ് അങ്ങനെയുള്ള അവിടെ കയറി. പിന്നെ ഈ 199, അതായത് മഹാവസ്ത്ര അത്ഭുതം പറഞ്ഞ അവിടെ കയറിയപ്പോഴാണ് നമ്മൾ എന്താ ഡ്രസ്സ് അങ്ങനെ അവിടെ ഇല്ലാത്തതൊന്നുമില്ല. നമ്മൾ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ വക സാധനങ്ങളും നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചായക്ക് വേണ്ടിയിട്ടുള്ള ഗ്ലാസ് എടുത്തു, മഗ്. സംഭവം അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ എന്താണ് ഗ്ലാസ് കണ്ടപ്പോൾ എനിക്കൊരു അട്രാക്ഷൻ തോന്നി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാനതെടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ എടുത്ത സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇക്ക പിന്നെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞ ശേഷം ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഒന്ന് ജസ്റ്റ് ഉള്ളിൽ കയറിയപ്പോൾ ഷൂ എടുത്തു കേട്ടോ, അതെ സോറി ചെരുപ്പ് എടുത്തു, റോസാണേ. അപ്പം ഞാൻ അതിന്റെ മണം ഉണ്ട്, എനിക്ക് ഈ പുതിയ ചെരുപ്പിന്റെയൊക്കെ മണം ഭയങ്കര മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഒരു മുറ എടുത്തിരുന്നു, കുപ്പവാരി, അതായത് വീട്ടിലേക്കല്ല കടയിലേക്ക് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പം ഞാൻ വീട്ടിൽ കൊടുത്തിട്ട് നമുക്കിത് വീട്ടിലേക്ക് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഡപ്പ, നമുക്ക് ഈ മറ്റേ മസാലകളൊക്കെ കൊട്ടി വെക്കാൻ പറ്റിയ ഡപ്പ. 150 ഉറുപ്പ്യാണ് കേട്ടോ ആറെണ്ണത്തിന്. അതിൽ തന്നെ നമുക്ക് സ്പൂണും വരുന്നുണ്ട്.
അപ്പോൾ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എനിക്കതാണ് കൂടുതൽ അതിൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ അതിനു വേണ്ടിയാണ് പോയതും. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കാനുള്ള അരിപ്പല്ല കേട്ടോ, അതും കൂടെ എടുത്തു. പലപ്പോഴും നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അരിപ്പ ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്തു. പിന്നെ ഇത് ചട്ടിയൊക്കെ പിടിക്കുന്ന കമ്പി, പിന്നെ എണ്ണ തേക്കുന്ന ഒരു ബ്രഷും, അങ്ങനെ ആ ഒരു ഇതന്നെ ഉള്ളൂ. ചെറിയ ചെറിയ കുട്ടി കുട്ടി സാധനങ്ങൾ തന്നെ എടുത്തത്, ഒരുപാട് വലുതൊന്നും പറയാനില്ല. പിന്നെ വന്നിട്ട് ചെയർ എടുത്തിരുന്നു കേട്ടോ. സോറി, വണ്ടി പോയി. ചെയർ എടുത്തിരുന്നു, 2 ചെയർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നിന് വന്നിട്ട് 150 റുപ്യാണ് വില. അപ്പോൾ രണ്ടെണ്ണം എടുത്തിരുന്നു. പിന്നെ ബൾബ് എടുത്തിരുന്നു, ഒന്നിന് 40 റുപ്യ. അപ്പോൾ 2 ബൾബ് അങ്ങനെ എടുത്തിരുന്നു. പിന്നെ വന്നിട്ട് എന്താ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നോക്കട്ടെ. ആ ഗ്ലാസ് ഞാൻ പറഞ്ഞില്ലേ, മഗ്, നമ്മുടെ ഗ്ലാസ്, ചായ ഗ്ലാസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ മാമാൻ്റെ അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒന്ന് കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും എടുത്തു കേട്ടോ. നല്ലതാണ്, നല്ലതാണെങ്കിലും അല്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്തു. 200 റുപ്യാണ്, 6 എണ്ണം വരുന്നുണ്ട്. 200 റുപ്യ, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ പാലക്കാടുള്ളവർ പോവാത്തവരുണ്ടെങ്കിൽ പോവുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മോന് വേണ്ടിയിട്ട് വാട്ടർ ഗണ്ണാണ് നമ്മൾ മേടിച്ചത്, ടോയ്സ്. വാട്ടർ ഗണ്ണും മേടിച്ചു. പിന്നെ 2 കണ്ണാടി മേടിച്ചിട്ടു. ഇക്കാക്കും അവനിക്കും മോനൂട്ടിക്കും വേണ്ടിയിട്ട് 2 കണ്ണട മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്ര തന്നെ. അതിപ്പോൾ അതാണ് നമ്മൾ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പുതിയ കണ്ടൻറ്റ് ക്രിയേറ്ററൊക്കെ എന്തൊക്കെയോ യൂട്യൂബിൽ കുറേ ചേഞ്ചസ് വരുത്തിയെന്ന് അറിഞ്ഞു. എന്തോ നമ്മുടെ വീഡിയോ, ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്നല്ലാണ്ട് വലിയ വ്യൂവേഴ്സോ വാച്ച് അവറോ എനിക്കൊന്നും തന്നെ ഇല്ല. ഭയങ്കര സങ്കടത്തോടെയാണെങ്കിലും ഇടുന്നത്. എങ്കിലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ഇട്ട് തള്ളുന്നത്. ഞാൻ വിചാരിച്ചിടത്ത് എനിക്ക് എത്താൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം, അത്രയേ ഉള്ളൂ. ബൈ.